അവർക്ക് പഠിപ്പിനേക്കാൾ ഒരുപാട് ഇച്ഛാശക്തിയും കഴിവുമുണ്ടാകും. ആ മക്കളെ ചേർത്ത് പിടിക്കാനും ആ മക്കളോട് തമാശ പറയാനും ആ മക്കളോട് നല്ല രീതിയിൽ സമയം ചെലവഴിക്കാനും മൊബൈലും വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും മാറ്റിവെച്ച് നമ്മൾ സമയം കാണണം. ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന ഒരു സ്കൂൾ ഗ്രൂപ്പ് നമുക്ക് നിലവിൽ വരുമ്പോ നമ്മൾ ആ സ്കൂൾ ഗ്രൂപ്പുകളിൽ സമയം മുഴുകി കിടക്കുമ്പോ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റാത്ത കാലഘട്ടം വരുന്നു. ഒരു സ്കൂളിന്റെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ ഒരു മകൻ അധ്യാപകനോട് എണീറ്റ് നിന്ന് പറഞ്ഞത്, എനിക്ക് എന്റെ അമ്മയുടെ മൊബൈലായാൽ മതി എന്നാണ്. അധ്യാപകൻ ആ മകനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അമ്മയുടെ മൊബൈലാകണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ, എന്റെ അമ്മ എന്നോട് സംസാരിക്കുന്നതിനേക്കാൾ എന്നോട് ചിലവഴിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് അമ്മയുടെ മൊബൈലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയുടെ മൊബൈലാകണമെന്ന്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി രക്ഷിതാക്കളോട് പറയുന്നു, നമ്മുടെ മക്കളുടെ ഭാവി, നമ്മുടെ മക്കളുടെ വയർ വളർച്ച, നമ്മുടെ മക്കളുടെ ഉയർച്ച അത് നമ്മുടെ കൈകളിലാണ്. നമ്മളാണ് അവളെ വളർത്തേണ്ടത്, നമ്മളാണ് അവരെ ഉണർത്തേണ്ടത്. അതിന് നിങ്ങൾ മക്കളോട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി നിങ്ങൾ പെരുമാറണം. രാത്രി വൈകി വരുമ്പോ മകനെ നീ എവിടെ നിന്ന് വരണു എന്ന് നിങ്ങൾ ചോദിക്കാൻ തയ്യാറാകണം. ഒരു പരിധി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നും മക്കളെ നിങ്ങൾ പുറത്തു വിടുമ്പോ അത് തക്കതായ ജെനുവിനായ ഒരു കാരണമുണ്ടെങ്കിലേ നിങ്ങൾ മക്കളെ പുറത്തേക്ക് വിടാവൂ എന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കണം. നിങ്ങളാണ് അവർക്ക് മാതൃകയാകേണ്ടത്, നിങ്ങളാണ് അവരുടെ റോൾ മോഡലാകേണ്ടത്, നിങ്ങളാണ് അവരുടെ ഏറ്റവും ബെസ്റ്റായ ബെസ്റ്റ് എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ കൂട്ടുകാരാകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചതല്ല, നിങ്ങളുടെ സമയം കാർന്നെടുത്തതല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ക്രീൻ എഡിഷൻ എന്ന് പറയുന്ന ലഹരിയേക്കാൾ, കഞ്ചാവിനേക്കാൾ, മയക്കുമരുന്നിനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇന്ന് വന്നു പിടിച്ച ഒന്നാണ് സ്ക്രീൻ അഡിഷൻ. എത്ര റീൽസ് കണ്ടാലും, എത്ര വീഡിയോ കണ്ടാലും, എത്ര ആളുകൾ ലൈക്ക് ചെയ്തു, എത്ര ആളുകൾ കമന്റ് ചെയ്തു, എത്ര ആളുകൾ സ്റ്റാറ്റസ് നോക്കിയെന്ന് വീണ്ടും വീണ്ടും നമ്മളെ നോക്കാൻ പ്രേരിപ്പിക്കുന്ന, രാത്രി ഉറങ്ങുമ്പോൾ അവസാനമായി നോക്കുന്ന മൊബൈൽ, രാവിലെ എണീക്കുമ്പോൾ ആദ്യമായി നോക്കുന്ന മൊബൈൽ, ആ സ്ക്രീൻ എഡിഷനിലേക്ക് എന്റെ രക്ഷിതാക്കളും എന്റെ സഹോദരങ്ങളും എന്റെ സഹോദരിമാരും കൂട്ടുകാരും പെടരുത്. മക്കളെ ചേർത്ത് പിടിക്കണേ. പൂന്തോട്ടത്തിലെ ചിത്രശലഭങ്ങളെ പോലെയാണ് കൊച്ചുകുട്ടികൾ. ആ കുട്ടികൾക്ക് നിങ്ങൾ സ്നേഹം കൊടുക്കണേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നൂറ്റി പതിനാല് വർഷം തികക്കുന്ന ഈ വിദ്യാലയം ഇന്ന് സൽമത്ത് ടീച്ചറുടെയും ടീമിന്റെയും നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ ആധുനിക രീതിയിലുള്ള ടെക്നോളജിയും ഇൻഫർമേഷൻ ടെക്നോളജിയും വളർന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, പഴയ കാലത്തെ ഒരു വാർഷികം എന്ന് പറയുമ്പോ ഒരു ടയർ പായ വലിച്ചു കയറ്റി ഒരു മുളക്കമ്പ് വെച്ചുകൊണ്ട് ഒരു മെയ്ക്കും വെച്ചുകൊണ്ട് നടത്തുന്ന വാർഷികത്തിൽ നിന്നും മാറി നമ്മുടെ മക്കൾ അവതരിപ്പിക്കുന്ന, നമ്മൾ അവതരിപ്പിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് ഈ സ്ക്രീനിന്റെ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് നമുക്ക് കാണിച്ചു തരാനുള്ള ആധുനിക രീതിയിൽ ഈ സ്കൂൾ വരുമ്പോ ഇതൊരു പള്ളി കമ്മിറ്റിയുടെയും മാനേജ്മെന്റിന്റെയുമാണ് നിങ്ങൾ പോകരുത്. നമ്മുടെ പൂർവികർ പഠിച്ച, നമ്മുടെ മാതാപിതാക്കൾ പഠിച്ച, നമ്മൾ പഠിച്ച ഈ വിദ്യാലയം ഇത് നിലനിൽക്കണം. ഇതിനെ സ്നേഹ ചേർത്ത് പിടിക്കണേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടിയും നിങ്ങളെ കാണാനും നിങ്ങളുടെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന വിശന്നിരിക്കുന്ന ഈ സമയത്ത് പോലും നിങ്ങളുടെ സമയം കവർന്നെടുത്തതിൽ ഒരിക്കൽ കൂടി നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട്, ഇത് പറയാതിരുന്നാൽ, ഇത് പറയേണ്ട വേദി എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾ ഇങ്ങനെ മുന്നിലിരിക്കുന്ന ഒരു സമയം ഇപ്പോഴാണ്. ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എപ്പോൾ പറയുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത് അവതരിപ്പിച്ചത്. ഒരിക്കൽ കൂടി ഈ വിദ്യാലയത്തിന് നൂറ്റി പതിനാല് വർഷം ആഘോഷിക്കുന്ന, ജന്മദിനം ആഘോഷിക്കുന്ന ആറ്റാശ്ശേരിയുടെ ഹൃദയത്തിൽ, ആറ്റാശ്ശേരിയുടെ മടിത്തട്ടിൽ, ആറ്റാശ്ശേരിയുടെ ഒരു കെടാത്ത വിളക്കായി, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു കെടാത്ത വിളക്കായി നൽകുന്ന ഈ ആറ്റാശ്ശേരി എളയടത്തുമാടമ്പ എം എൽ പി സ്കൂളിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഔദ്യോഗിക ജീവിതം മുഴുവൻ വിദ്യാലയത്തിനായി സമർപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട മുൻ പ്രധാനാധ്യാപകൻ ശ്രീ വേണു മാസ്റ്റർ.